വയനാട്ടിലെ ദുരന്തഭൂമിയിലെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദമായ ഒരു വിഷയമാണ് നമ്മുടെ വൈറ്റ് ഗാർഡിൻ്റെ ഭക്ഷണശാല ഗവൺമെൻറ് അതോറിറ്റികൾ പോലീസും അതുപോലെ മന്ത്രിയുമൊക്കെ ഇടപെട്ടുകൊണ്ട് പൂട്ടിച്ച സംഭവം. ഞാൻ ആ വിഷയവും വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് ഇന്നലെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിനടിയിൽ വന്ന കമൻറ്റുകളിലേറെയും ബഹുഭൂരിപക്ഷവും ചില ആളുകൾ പറയുന്നത് അത് വ്യാപകമായ പണപ്പിരിവ് ഈ മുസ്ലിം യൂത്ത് ലീഗിന് അല്ലെങ്കിൽ വൈറ്റ് ഗാർഡിന് ഈ ഭക്ഷണ വിതരണം ചെയ്തുകൊണ്ട് വ്യാപകമായി പണപ്പിരിവ് നടത്തി കാശുണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ ഇതിന് ഇത്രയും എതിര് വരാൻ കാരണമെന്ന്. നമ്മൾ ആ വീഡിയോയിൽ അത് മുഴുവനായും പരിശോധിച്ചതാണ്. അതിൽ അവിടെയുള്ള സന്നദ്ധ പ്രവർത്തകരും മറ്റുമൊക്കെ ഈ ആദ്യ ദിവസം തന്നെ ഈ ഭക്ഷണശാല പൂട്ടിയതിന് ശേഷം ആദ്യ ദിവസം തന്നെ കമ്മ്യൂണിറ്റി കിച്ചൺ ഗവൺമെന്റിന്റെ മാർഗം ഭക്ഷണം വിതരണം ചെയ്യുമെന്ന് പറഞ്ഞ് ആദ്യ ദിവസം തന്നെ അവിടെ പാളിയതും എല്ലാ ഭക്ഷണ വിതരണം താറുമാറായതുമൊക്കെ നമ്മൾ ആ വീഡിയോയിൽ കൃത്യമായി കാണിച്ചിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണ കാണണമെങ്കിൽ ഇവിടെ പിൻ ചെയ്യാവുന്നതേ ഉള്ളൂ, മുകളിൽ നിങ്ങൾ പോയി കാണുക. അപ്പോൾ എന്തുകൊണ്ട് ജനങ്ങളിങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്ന് ചോദിച്ചാൽ മന്ത്രി, നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി തന്നെ, മന്ത്രി Muhammad Riyas തന്നെ ഈ വിഷയം മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറയുന്നുണ്ട്. എന്ത്? വൈറ്റ് ഗാർഡിന്റെ അല്ലെങ്കിൽ ഈ ദുരന്തമുഖത്ത് വ്യാപകമായി ഭക്ഷണം വിതരണം ചെയ്യുകയും അതിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് പണപ്പിരിവ് നടത്തുകയും ചെയ്യുന്നു. ഇതിനാരാണ് ഇവിടെ മറുപടി പറയുക? അതുപോലെ തന്നെ വ്യാപകമായി പണപ്പിരിവ് നടത്തുന്നത് കൊണ്ട് അത് പരാതികൾ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ ആര് സമാധാനം പറയും? അതുകൊണ്ട് അടിയന്തിരമായി ഇത് നിർത്തിവെക്കേണ്ടതും കൺട്രോൾ ചെയ്യേണ്ടതുമാണ് എന്നുള്ള തരത്തിൽ നമ്മുടെ മന്ത്രി പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ പണപ്പിരിവ് നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ സോഴ്സ് എങ്ങനെയാണ്, ഇതിൻ്റെ ഫൈനാൻസിൽ ഇവർ ഈ സഹപ്രവർത്തകർ വൈറ്റ് ഗാർഡിൻ്റെ നരിപ്പറ്റ യൂണിറ്റിലെ സഹപ്രവർത്തകർ കണ്ടെത്തുന്നത് എന്നൊക്കെയുള്ള എല്ലാം വിശദമായി ചെക്ക് ചെയ്യുന്നതിന് മുമ്പ്, അതൊക്കെ നിങ്ങളെ കാണിക്കുന്നതിന് മുമ്പ് നമുക്ക് മന്ത്രി പറയുന്ന ആ ക്ലിപ്പ് ആദ്യം ഒന്ന് കേൾക്കാം.
പുറത്തുനിന്നുള്ള ഭക്ഷണം ആവശ്യമില്ല എന്നുള്ള അറിയിപ്പ് നൽകിയിരുന്നു. ആർമി ഉൾപ്പെടെ മറ്റ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഒക്കെ ഭക്ഷണം കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ നിലയിലും ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ടാണ് കൊടുക്കുന്നത്. അവിടെ ഭക്ഷണം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നാട്ടിലാകെ പണം പിരിച്ച് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നിലപാട് ആരെങ്കിലും സ്വീകരിച്ചാൽ ആരുത്തരം പറയും? ആരുത്തരം പറയും? കാരണം ഇന്ന് ജനങ്ങളാണെങ്കിൽ എന്തിനും ഏതിനും പണം കൊടുക്കാൻ തയ്യാറായി നിൽക്കുക ഈ രക്ഷാദൗത്യമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അതുകൊണ്ട് ഇതിലൊരു നിയന്ത്രണം നിർബന്ധമായിട്ട് വേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആലോചിച്ച് പരസ്യപ്പെടുത്തിയിട്ടുള്ളത് നിലപാട്. അതവിടെ അവിടെ എക്സിബിറ്റ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട് കലക്ടറുടെ ഈ ഉത്തരവ്.
ഭക്ഷണത്തിന്റെ ക്വാളിറ്റി അവിടെ നിൽക്കട്ടെ, നമ്മളത് വിശദമായി ഇന്നലെ ചർച്ച ചെയ്തല്ലോ, പൂപ്പൽ ബ്രെഡും മറ്റുമൊക്കെ, അതവിടെ നിൽക്കട്ടെ. വ്യാപകമായി ഇത്തരത്തിൽ പണപ്പിരിവ് നടത്തിയാൽ ആര് സമാധാനം പറയുമെന്നാണ് ഈ ക്ലിപ്പിൽ Muhammad Riyas ചോദിക്കുന്നത്. അടുത്തൊരു വാർത്താ സമ്മേളനത്തിൽ അല്ലെങ്കിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ ഒരുപാട് പരാതി വന്നിട്ടുണ്ട് എന്നും അങ്ങ് തള്ളിവിടുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
ഇവിടെ ഭക്ഷണം നൽകുന്നവരൊക്കെ തന്നെ നല്ല അർത്ഥത്തിലാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഇതിൻ്റെ പേരിൽ ചിലർ പണപ്പിരിവ് നടത്തുന്നു എന്നുള്ള അഭിപ്രായവും പരാതികളും വന്നിരിക്കുകയാണ്. വ്യാപകമായ പണപ്പിരിവ് ഇവിടെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് വേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിൽ നിന്നും വാങ്ങുന്നു എന്നുള്ള പരാതികൾ വരുന്നു, ആക്ഷേപങ്ങൾ വരുന്നു. അപ്പം അതൊക്കെ ഒരു ഒരു പ്രയാസമാണ്. മഹാമഹാഭൂരിപക്ഷവും വളരെ ആത്മാർത്ഥമായി ഇടപെടുമ്പോൾ ഒരു മൈക്രോ മൈനോറിറ്റി, ചെറു ന്യൂനപക്ഷം ഇത്തരമൊരു പോരായ്മ വരുത്തുകയാണെങ്കിൽ അത് പ്രയാസമാണ് എന്നാണ് പൊതുവെ ചർച്ച ചെയ്തത്. അതുകൊണ്ട് അതിലൊരു ശ്രദ്ധ
അപ്പൊ അതാണ് പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്ന് വ്യാപകമായി പരാതി കിട്ടിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഇവിടെ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ വളരെ ഭംഗിയായി നടക്കുന്നതിനിടക്ക് ഒരു മൈക്രോ മൈനോറിറ്റി ആളുകൾ ഇങ്ങനെ പണപ്പിരിവ് നടത്തി ഇതിനെ ഒരു മോശമാക്കി ചിത്രീകരിച്ച് കൊണ്ടുവന്നാൽ അത് ഗവൺമെന്റിന് നമുക്കൊക്കെ വളരെ മോശമായതുകൊണ്ട് അതിനൊരു വലിയ ശ്രദ്ധയുണ്ടാകണമെന്ന് യാതൊരുവിധ തെളിവുമില്ലാതെ അങ്ങ് പറയുകയാണ് സമൂഹത്തോട്. എങ്ങനെയാണ് ഇങ്ങനെ ധൈര്യം വരുന്നതെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അധികാരം കയ്യിലുള്ളത് കൊണ്ടായിരിക്കാം. എന്നാൽ ഞാൻ ചോദിക്കുന്നു, ഈ ഗവൺമെന്റ് സേവനങ്ങളോടും അതുപോലെ മന്ത്രി മുഹമ്മദ് റിയാസിനോടും എന്തെങ്കിലും ഒരു തെളിവ്, ഞാൻ മാത്രമല്ല ഇന്നലെ രാഹുൽ മങ്കൂട്ടത്തിലും ചോദിച്ചു, എന്തെങ്കിലും ഒരു തെളിവ് ഇങ്ങനെ പരസ്യമായി പൊതുസമൂഹത്തിൽ നിന്ന് വൈറ്റ് ഗാർഡിൻ്റെ ഈ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് നരിപ്പറ്റ പ്രവർത്തകർ അല്ലെങ്കിൽ യൂത്ത് ലീഗിൻ്റെ മറ്റ് പ്രവർത്തകർ ഈ കാളാടി മക്കാമിൽ നടന്നുകൊണ്ടിരുന്ന ക്യാൻറ്റീൻ്റെ ഭാഗമായി ആരോടെങ്കിലും പൈസ വാങ്ങിയതായിട്ട് വല്ല തെളിവും നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊണ്ടുത്തരാൻ കഴിയുമോ? നമുക്ക് കൃത്യമായി ചോദിക്കണം. കാരണം ഞാൻ ഇന്നലെ ചെയ്ത വീഡിയോയിന് അടിയിൽ ഈ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വാക്ക് കേട്ടുകൊണ്ട് അത് സത്യമാണെന്ന് തെറ്റിദ്ധരിച്ചു പോയ ഒരു പറ്റം ആളുകളാണ് അതിനടിയിൽ വന്ന് കമന്റ് ചെയ്യുന്നത്. യൂത്ത് ലീഗിനും അതുപോലെ തന്നെ ഈ സംഘടനക്കും കാശുണ്ടാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ വ്യാപകമായ പ്രതിഷേധം, ഇത് പൂട്ടിച്ചത് കൊണ്ട് എന്ന്. അപ്പൊ അവരും കൂടി ഇത് തെറ്റിദ്ധരിച്ചു പോയി. ഒരുപക്ഷെ ഈ സന്നദ്ധ പ്രവർത്തനത്തിന് ഇറങ്ങിയ ഈ സഹപ്രവർത്തകരുടെ വീഡിയോയും അവരെ ക്ലിപ്പുകളൊന്നും ഇവർ കേട്ടുകൊള്ളണമെന്നില്ല. അപ്പം നമുക്ക് ഇത്തരത്തിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയ ജനങ്ങളെ എങ്ങനെയാണ് ഇവർ ഇതിനുള്ള ഫൈനാൻഷ്യൽ ഫണ്ട് കണ്ടെത്തുന്നത് എന്ന് കാണിച്ചു കൊടുക്കലും അറിയിച്ചു കൊടുക്കലും നമ്മളെ ബാധ്യതയാണ്. ഈ വൈറ്റ് വൈറ്റ് ഗാർഡിൻ്റെ നരിപ്പറ്റ യൂണിറ്റിലെ ഈ സന്നദ്ധ പ്രവർത്തകർ, ഇത് കേരളത്തിൽ ആദ്യമായല്ല അവർ ചെയ്യുന്നത്, മുമ്പും പലയിടങ്ങളിലും ചെയ്ത് അതൊന്നും ഇത്ര വ്യാപകമായി ആരും അറിഞ്ഞിട്ടില്ല. കാരണം അത്തരത്തിൽ വ്യാപകമായി അറിയിക്കാൻ അവർ ആഗ്രഹിച്ചിട്ടില്ല. ഇത്തരത്തിൽ പൂട്ടിക്കാത്തത് കൊണ്ട് തന്നെ അന്നൊന്നും ഇത് വിവാദമായിട്ടില്ല. പതിനായിരത്തോളം ആളുകൾക്കാണ് ഒരു ദിവസം ഇവർ അവിടെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. അത് പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഒന്നും തന്നെ നോക്കാതെ ദുരന്തഭൂമിയിലേക്ക് കടന്നു വരുന്ന മാധ്യമപ്രവർത്തകരും നാട്ടുകാരും സഹപ്രവർത്തകരും എല്ലാമായ എല്ലാവർക്കും ആവശ്യമായ ഭക്ഷണം വയറ് നിറയെ കഴിക്കാൻ കൊടുത്തു എന്ന് പറയുമ്പോൾ വലിയ ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് കൂടിയാണ് ഇത്തരത്തിൽ അതിനെതിരെ ഈ ഒരു കാര്യം നടന്നപ്പോൾ നമുക്കൊക്കെ വളരെ വിഷമമുണ്ടാക്കിയതും. ഇനി ഈ നരിപ്പറ്റ വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകർ അവരെങ്ങനെയാണ് ഫൈനാൻഷ്യൽ കണ്ടെത്തുന്നത് എന്ന് ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
எங்க முகத்துல கொஞ்சமான சந்தோஷம் இருக்குல்ல, அது ஏன் தெரியுமா? ஒரு நேரத்துக்கு நாம இவங்க சாப்பாடு போடுறதில்ல, அதான் சார் சொல்ல முடியல சார், வார்த்தையா சொல்ல முடியாது.
எர்ணாகுளத்திலிருந்து வயநாட்டிற்கு வந்து மீட்புப் பணிகளில் ஈடுபடும் தாராவுக்கு சொல்ல வார்த்தைகளே வரவில்லை. அந்த அளவிற்கு நெகிழ்ந்து போயிருக்கிறார்.
சிவில் டிஃபென்ஸ் டீம் அவரு என்ன உதவி பண்ண முடியல, சொல்ல ஒரு வார்த்தையால முடிய சொல்லல.
சூரல்மலை செல்லும் வழியில் புத்துமலையில் செயல்பட்டு வரும் உணவு மையம் இதற்கொரு காரணம். கடந்த நான்கு நாட்களாக காலை ஆறு மணிக்கு இங்கு உணவு தயாரிக்கும் பணிகள் தொடங்குகின்றன. சுடச்சுட உணவு தயாரிக்கும் இவர்கள் பேரிடர் மீட்புக் குழு, தீயணைப்பு மற்றும் மீட்புக் குழுவினர், தன்னார்வ மீட்புக் குழுவினர், பிற மாநிலங்களிலிருந்து வந்தவர்கள் என சுமார் பத்தாயிரம் பேருக்கு உணவு தயாரித்து அளிக்கிறார்கள். கோழிக்கோட்டிலிருந்து பொருட்களை திரட்டி வந்து சுமார் அறுபது பேர் கொண்ட குழுவினர் உணவு தயாரித்து அனைவருக்கும் இலவசமாக வழங்குவதாக இக்குழுவினர் கூறுகிறார்கள்.
Eight thousand to ten thousand people daily daily we are feeding.
என்னென்ன மாதிரியான ஃபுட்டெல்லாம் சமைச்சு கொடுத்துட்டு இருக்கீங்க?
இங்கே பிரேக்ஃபாஸ்ட்க்கு பரோட்டா, பிரெட் இருக்கு, லஞ்சுக்கு சிக்கன் கறி, பிரியாணி எல்லாமே இருக்கு.
Giving the service completely for the free of cost, and uh, we are finding out the finance in our in between our uh, friend circle, and we are not getting any money from outside. Okay, we are not getting any taking any donation from outside, and this is our third time we are doing in the uh, service in disaster area.
சக மனிதர்கள் மீது காட்டும் அன்பு இந்த பேரிடரிலும் புதிய வெளிச்சத்தை பாய்ச்சுகிறது.
അപ്പോൾ അതാണ്, കേരളത്തിൽ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത്തരം ദുരന്ത ഭൂമികളിൽ ഞങ്ങൾ ഈ സർവീസ് തുടങ്ങുന്നതെന്നും നടത്തുന്നതെന്നും ഇതിൻ്റെ ഫണ്ട് ഞങ്ങൾ കണ്ടെത്തുന്നത് ഞങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ വഴി മുഖേന മാത്രമാണെന്നും പുറത്തു നിന്ന് ഒരു നയാ പൈസ ആരിൽ നിന്നും ഞങ്ങൾ വാങ്ങുന്നില്ലെന്നും ഇവർ കൃത്യമായി പറയുന്നു. യാതൊരു തെളിവും കൂടാതെ ഒരു ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്തരത്തിൽ ഈ ഭക്ഷണശാലക്കെതിരെ, അതും ദുരന്തഭൂമിയിലെ ഭക്ഷണശാലക്കെതിരെ എന്തുകൊണ്ടാണ് പറഞ്ഞത് എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ മന്ത്രി പറയുന്നത് കേട്ടുകൊണ്ട് ഇവിടെ പ്രതികരിക്കുന്ന, കമൻറ്റ് ചെയ്യുന്ന ആളുകൾ മനസ്സിലാക്കുക, ഇതിൽ ഈ ഈ ഒരു വിഷയത്തിൽ നമ്മുടെ വൈറ്റ് ഗാർഡിൻ്റെ കാളാടി മക്കാമിൽ പ്രവർത്തിച്ചിരുന്ന ഭക്ഷണശാലയുടെ കാര്യത്തിൽ അവർ ഫൈനാൻസ് പരമായി യാതൊരുവിധ പിരിവും അവിടെയോ അതിൽ അതിനു പുറത്തോ കേരളത്തിലുള്ള പൊതുജനങ്ങളോട് അവർ നടത്തിയിട്ടില്ല എന്ന കാര്യം. പൊടുന്നനെ വന്നു വീണ വയനാട്ടിലെ ദുരന്തത്തിൽ അതിൻ്റെ പിറ്റേന്ന് തന്നെ അവരവിടെ ക്യാൻറ്റീൻ പൊടുന്നനെ ആരംഭിക്കണമെങ്കിൽ അവർക്ക് ഫൈനാൻസിന് പിരിവെടുക്കാനൊന്നും സമയമില്ല. നമുക്കറിയാം, ഇത്തരം സന്നദ്ധ പ്രവർത്തകർ അവരുടെ ജോലിയും അവരുടെ മറ്റ് പരിപാടികളൊക്കെ നീക്കി വെച്ചുകൊണ്ട് അവർ ഒന്നും തന്നെ പ്രതീക്ഷിക്കാതെ ജനങ്ങൾക്ക്, ബുദ്ധിമുട്ടുന്ന കരങ്ങൾക്ക് വയറ് നിറക്കാനുള്ള അവരുടെ ആഗ്രഹം, അവരത്തരത്തിൽ ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇറങ്ങിപ്പുറപ്പെടുന്ന ആളുകളാണ്. അവർ നിങ്ങളുടെ സമ്പത്തോ മറ്റോ പിരിവെടുത്ത് കാശുണ്ടാക്കിയതിന് ശേഷം ക്യാൻറ്റീൻ തുറക്കണമെങ്കിൽ അപ്പോഴേക്ക് ഇവിടെ ദുരന്തഭൂമിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകും. മനസ്സിലായില്ലേ? അവിടെ രക്ഷപ്പെട്ട തോട്ടം തൊഴിലാളികൾ, അവിടുത്തെ രക്ഷ നേടിയ നാട്ടുകാർ, അതുപോലെ തന്നെ അവിടെ പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ, സന്നദ്ധ സംഘടന, അതിൻ്റെ നേതാക്കൾ, അവിടെ വരുന്ന മാധ്യമങ്ങൾ, എല്ലാവർക്കും യാതൊരു മുടക്കവും കൂടാതെ ഇവർ
ഭക്ഷണം കൊടുത്തിരുന്നു എന്നുള്ളതാണ് സത്യം. കൊടുത്തിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ദിവസം പതിനെട്ട് മണിക്കൂറോളം ഈ ക്യാൻറ്റീൻ പ്രവർത്തിച്ചിരുന്നു എന്നും പറയുന്നു. അപ്പൊ ഇത്തരം പ്രശംസനീയമായ ഇത്തരം പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്ന ഒരു രീതി ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും ചേർന്നതല്ല എന്ന് ഇവിടെ ഉണർത്തുകയാണ്. അപ്പോ ഇത് ഇവർ ഫൈനാൻസ് ഒരു രീതിയിലും പുറത്തുനിന്ന് പിരിച്ചിട്ടില്ലെന്ന് ഇതോടെ നമുക്ക് വെളിവാകുന്നു. നമുക്ക് വീണ്ടും കാണാം.